ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള 49-ാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സാമൂഹിക പ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും അനുകരണീയമായ മാതൃകയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അഭിപ്രായപ്പെട്ടു. ഭവനരഹിതരായ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതി ഏറെ ശ്രേഷ്ഠമായ പ്രവർത്തനമാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം പദ്ധതി പ്രകാരമുള്ള 49-ാം സ്നേഹവീടിന്റെ താക്കോൽ സമർപ്പണം മുത്തോലി പഞ്ചായത്തിലെ മീനച്ചിലിൽ നിർവഹിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. സെബാസ്റ്റ്യൻ പുരയിടം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് മുത്തോലി പഞ്ചായത്തിലെ 10-ാം സ്നേഹവീട് നിർമ്മിച്ചത്. യോഗത്തിൽ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സെബാസ്റ്റ്യൻ പുരയിടം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ സന്തോഷ് കാവുകാട്ട്, കെ.സി. മാത്യു കേളപ്പനാൽ, സോജൻ വാരപ്പറമ്പിൽ, ഹരിദാസ് ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. ഫോർ ന്യൂസ്, പാലാ.